അഗ്നിവീറുകളെ പറ്റിയിട്ട് വലിയ വിമർശനമാണ് നേരത്തെ വന്നത്. ഇപ്പോൾ അഗ്നിവീറുകളെ പറ്റിയിട്ട് ഒരു ശുഭവാർത്ത കൂടി വന്നിരിക്കുന്നു. അതായത് അഗ്നിവീറുകളിൽ എഴുപത്തഞ്ച് ശതമാനത്തിലേറെ ഇനി സ്ഥിരപ്പെടുത്തുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സൈന്യം പോയിക്കൊണ്ടിരിക്കുന്നത്. വൈകാതെ ഈ തീരുമാനത്തിൻ്റെ ഔദ്യോഗികമായ അനൗൺസ്മെൻറ്റും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം നടപടികളുമെല്ലാം ഉടനെ ഉണ്ടാവുമെന്നാണ് വാർത്തകളിൽ നിന്ന് പുറത്തു വരുന്ന കാര്യം. നേരത്തെ അഗ്നിവീറുകൾ എന്താണ്, എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉയർന്നിരുന്നു. അഗ്നിവീറുകളെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വരെ ശ്രമം നടന്നു. എന്നാൽ അഗ്നിവീർ എന്ന് പറയുന്നത് റെഗുലർ ആർമിയുടെ ഭാഗമായി മാറ്റാനുള്ള നടപടികളിലേക്കാണ് കേന്ദ്ര സർക്കാർ പോകുന്നത് എന്നാണ് സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആദ്യം നമുക്ക് എന്തായിരുന്നു അഗ്നിവീർ, എങ്ങനെയാണ് അഗ്നിവീറുകളുടെ പ്രവർത്തനം എന്നെല്ലാം ഒന്ന് നോക്കാം. അഗ്നിവീറുകൾ എന്ന് പറയുന്നത് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഏതാണ്ട് നാല് വർഷം പിന്നിടുന്ന നാല് വർഷം മുതൽ അഞ്ച് വർഷം വരെയൊക്കെ ആയിരുന്നു അതിൻ്റെ കാലാവധി, ട്രെയിനിങ് പീരീഡും മറ്റു കാര്യങ്ങളുമെല്ലാം കണക്ക് കൂട്ടുമ്പോൾ. അങ്ങനെയുള്ള സമയത്തേക്ക് അഗ്നിവീർ എന്ന പോസ്റ്റിലേക്ക് യുവാക്കളെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അഗ്നിവീറിൽ ഇരുപത്തഞ്ച് ശതമാനം പേരെ സ്ഥിരപ്പെടുത്തുകയും ബാക്കിയുള്ളവർക്ക് പുറത്തിറങ്ങുമ്പോൾ ഡിഗ്രി അതുപോലുള്ള ബിരുദങ്ങൾ ഒപ്പം പഠിച്ച് പാസ്സാക്കി പുറത്തിറക്കാനും അതോടൊപ്പം തന്നെ അവരെ റിസർവേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നൽകാനുമൊക്കെയുള്ള തീരുമാനമായിരുന്നു സർക്കാർ എടുത്തിരുന്നത്. യുവാക്കൾ ഈ പറയുന്ന സേവനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വലിയൊരു തുക അവരുടെ കയ്യിൽ ഉണ്ടാകുമെന്നുള്ളതും ഏറെ ബോണസ് മാർക്കായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആദ്യം വന്നിരുന്നത്. അങ്ങനെ കണക്കാക്കിയിരുന്ന സമയത്ത് അഗ്നിവീറുകൾക്കെതിരെ വലിയ വിമർശനം വന്ന് ഉന്നയിച്ചു. വലിയ വലിയ വിമർശനങ്ങളായിരുന്നു. ആ വിമർശനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ പറയുന്ന നാല് വർഷം കൊണ്ട് സൈന്യത്തെ പറ്റിയില്ലെങ്കിൽ സൈനിക സേവനത്തിൽ എന്ത് പൂർത്തിയാക്കാൻ പറ്റും ഈ യുവാക്കൾക്ക് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യമായി ഉന്നയിച്ചത്. ഈ അഞ്ചു വർഷം കൊണ്ട് അവർ ഒന്നും പഠിക്കില്ല എന്നാണ് പറഞ്ഞത്. ഒരു ടാങ്ക് ഡ്രൈവറായിട്ട് എത്തുന്ന ഒരാൾക്ക് മിനിമം അഞ്ച് വർഷം മുതൽ ആറ് വർഷം വരെയെങ്കിലും എടുക്കും ഒരു നല്ല ഡ്രൈവറായി മാറാനായിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ രണ്ടോ മൂന്നോ വർഷം ഇവരെ റിക്രൂട്ട് എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്, സാധാരണ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ആളെ പോലും. അപ്പോൾ അഗ്നിവീറുകൾ എന്ത് പരിശീലനം നേടും? ട്രെയിനിങ്ങിന് ശേഷം ഈ യുവാക്കളെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത്? ഇവർ ഈ പറയുന്ന ടെറിട്ടോറിയൽ ആർമിയിലെ ഉദ്യോഗ ഈ സൈനികരെക്കാട്ടിലും താഴെയായിരിക്കില്ലേ? തുടങ്ങിയ ശക്തവും നിശിതവുമായിട്ടുള്ള വിമർശനങ്ങൾ ഇവർക്കെതിരെ ആ ഘട്ടത്തിൽ, ഇല്ലെങ്കിൽ അഗ്നിവീറിനെതിരെ ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ അഗ്നിവീർ എന്ന് പറയുന്നത് സൈന്യത്തിൻ്റെ നിർണായകമായ ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? എഴുപത്തഞ്ച് ശതമാനത്തോളം അഗ്നിവീറുകൾ സ്ഥിരപ്പെടുത്തപ്പെടും ആർമിയിൽ. അങ്ങനെയാകുമ്പോൾ റെഗുലർ സോൾജേഴ്സിന് കിട്ടിയിരിക്കുന്ന എല്ലാ ബെനിഫിറ്റ്സും ഇവർക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഈ തുക, വലിയൊരു തുക അവർക്ക് ഈ നാല് വർഷത്തെ സേവനത്തിൻ്റെ ഭാഗമായി കിട്ടുന്നതും ലഭിക്കും. അതിന് പിന്നാലെ പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ക്യാൻറ്റീൻ സേവനങ്ങൾ ഉൾപ്പെടെ എല്ലാം ലഭിച്ചുകൊണ്ട് അഗ്നിവീറിന് സൈന്യത്തിൽ തുടരാനുമാകും. അപ്പോൾ നാല് വർഷത്തെ ഈ പറയുന്ന പരിശീലനം കൊണ്ട് ഇവർ എന്ത് നേടി, ഇവർക്ക് എന്ത് പരിശീലനം കിട്ടി എന്നൊക്കെ ചോദ്യം ഉയർത്തുന്നവർക്ക് കമ്പൈൻ ഡിഫൻസ് സർവീസിൻ്റെ ഷോർട്ട് സർവീസ് കമ്മീഷൻ നാല് വർഷമാണ് സർവീസ്, നാല് മുതൽ അഞ്ച് വർഷം. ആ സമയത്ത് ഇവർക്ക് എന്ത് ട്രെയിനിങ്ങാണ് ഓഫീസർമാർക്ക് കിട്ടിയിരുന്നത്? അതേ ട്രെയിനിങ്ങും അതേ പരിചയവും തന്നെയാണ് അഗ്നിവീറുകൾക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, ചെറിയ കാലയളവുമല്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരം വിമർശനങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്നതായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന കാര്യം എന്നുള്ളത്. അഗ്നിവീറുകൾ ഇനി നിരന്തരമായിട്ടുള്ള സൈന്യത്തിൻ്റെ ഭാഗമാകുന്നു. എന്നാൽ ഇവിടെ വലിയ ഒരു പ്ലസ് പോയിന്റ് കൂടി നമുക്ക് പറയാനുണ്ട്. അഗ്നിവീർ ആകുന്നത് ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സ് ഒക്കെയുള്ള യുവാക്കളാണ്, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുതലുള്ളവർ ഇതിനകത്ത് ഭാഗമാകുന്നുണ്ട്. അപ്പോൾ ഈ പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ സേവനം ചെയ്യുന്നവരുടെ മനസ്ഥിതി, ആ പറയുന്ന ധീരത അല്ലെങ്കിൽ സാഹസികത, ഇതെല്ലാം തന്നെ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരാൾക്ക് കിട്ടുകയില്ല. അപ്പോൾ അഗ്നിവീറായി എത്തുന്ന ഒരു യുവാവിന് റെഗുലർ ആർമിയിൽ തുടരുമ്പോൾ അവൻ്റെ ആ പ്രായത്തിൻ്റെ അതേ ചുറുചുറുക്കും ഉത്സാഹവും ഒക്കെ തന്നെ സൈന്യത്തിന് ഉപയോഗപ്പെടുത്താനാകും എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഗ്നിവീറുകൾ തുടരുന്നത് തുടരുന്നവർ മാത്രമല്ല, അതിൽ നിന്ന് സേവനം പൂർത്തിയാക്കി പുറത്തിറങ്ങ ഇറങ്ങുന്നവരും സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും. കാരണം അഗ്നിവീറായിട്ടുള്ളവർക്ക് സർക്കാർ ജോലി, അതുപോലെ തന്നെ ഈ പറയുന്ന സൈന്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സേനകൾ, കേന്ദ്ര സേനകൾ, ആഭ്യന്തര സേനകൾ, അതുപോലെ KERALA ത്തിൻ്റെ KERALA ത്തിലാണെങ്കിൽ KERALA പോലീസ്, മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക മേഖലകൾ, ഇവിടെയെല്ലാം റിസർവേഷൻ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അഗ്നിവീറുകൾ എന്ന് പറയുന്ന ഇത്രയും സൈനിക സേവനത്തിൽ നിന്ന് മനോബലവും ശാരീരിക ക്ഷമതയും ഒക്കെ കൈവരിച്ച ഒരു പുതുതലമുറയെ കൂടി രാജ്യത്തിൻ്റെ പൊതു ഇടങ്ങളിൽ സേവനം ചെയ്യാൻ ലഭിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാതെയൊന്നുമല്ല നമ്മളുടെ പ്രമുഖരടക്കം മാധ്യമങ്ങളടക്കമുള്ളവർ എടുത്ത് പയറ്റിയത്, ഇത് ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയം തന്നെയായിരുന്നു. ആ രാഷ്ട്രീയമൊക്കെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അതൊന്നും വിലപ്പോയില്ല എന്ന് പറയുന്നതാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അന്ന് വലിയ തോതിലാണ് വിമർശിച്ചത് അഗ്നിവീറുകളെ. ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ വലിയ ജോലി സാധ്യതയായിട്ടാണ് സൈനിക സേവനത്തെ കണക്കാക്കുന്നത്. ഒരു ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും സൈന്യത്തിലേക്ക് ചേരാൻ സന്നദ്ധനായി എത്തുന്നു എന്നുള്ളത് സിഖുകാരുടെ ഇടയിലൊക്കെ ഉള്ള ഒരു ശീലമാണ്. അപ്പോൾ അതുപോലെ ഉത്തരേന്ത്യയിൽ ബീഹാർ, യു പി അതുപോലുള്ള സംസ്ഥാനങ്ങളിൽ, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നിരവധി ആളുകൾ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാനായി ഇറങ്ങി പുറപ്പെടാറുണ്ട്. അവർക്ക് ഒരു വലിയ നഷ്ടമാണ് അഗ്നിവീറുകൾ വരുത്തിയത് എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ അഗ്നിവീറുകൾക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് സൈന്യത്തിൻ്റെ ഭാഗമാകുന്നതോടുകൂടി തന്നെ വലിയ സാധ്യത ലഭിക്കുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാനും പോരാടാനുമുള്ള ഊർജം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യുവതലമുറകൾക്ക് നിരന്തരമായി സൈന്യത്തിൽ താൽക്കാലികമായിട്ട്, ചിലർക്കറിയില്ല എനിക്കിപ്പോൾ സൈന്യത്തിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് സേവനം ചെയ്യാൻ കഴിയുമോ, അങ്ങനെയുള്ളവർക്ക് അഗ്നിവീറിലേക്ക് വന്നു കഴിയുമ്പോൾ നാല് വർഷത്തെ സേവനം കൊണ്ട് അവർക്ക് മനസ്സിലാകും എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമോ അഥവാ കഴിയില്ലേ, ഞാനിത് മതിയാക്കണമോ തുടരണമോ. അങ്ങനെയുള്ളവർക്ക് കൂടി ഒരു സാധ്യത ഒരുക്കാൻ കഴിയുന്നതാണ് അഗ്നിവീർ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നിർബന്ധിത സൈനിക സേവന പദ്ധതിയില്ല. എന്നാൽ അഗ്നിവീർ എന്ന് പറയുന്ന പദ്ധതിയിൽ ചേർന്ന് കുറച്ചു നാൾ സൈന്യത്തെയും രാജ്യത്തെയും സേവിക്കണമെന്ന താല്പര്യമുള്ള യുവാക്കൾക്ക് ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാനുള്ള വഴിയാണ് അഗ്നിവീർ. അല്ലാതെ റെഗുലർ ആർമിയിൽ പോയി അവർക്ക് ഈ പറയുന്ന സേവനം ചെയ്തതിൻ്റെ ബെനിഫിറ്റുകളൊന്നും കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ അഗ്നിവീറുകൾ സഹായിക്കും. അഗ്നിവീർ എന്ന് പറയുന്ന പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണമേന്മ അതാണ്. സ്ഥിരമായി സൈന്യത്തിൽ തുടരാൻ കഴിയുന്നവർക്ക് ഈ പറയുന്ന അഗ്നിവീർ പദ്ധതി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതല്ല, തനിക്ക് കുറച്ചു നാൾ മാത്രം മതി, ഒരു ജവാനായി ഒരു നാലോ അഞ്ചോ വർഷം സൈന്യത്തെ സേവനമനുഷ്ഠിച്ചിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് കുടുംബത്തോടൊപ്പം കഴിയാനും മറ്റൊരു ജോലിയിൽ അവന് റിസർവേഷൻ അടക്കമുള്ള കാര്യങ്ങൾ കിട്ടാനും ഒക്കെയുള്ള സാധ്യത തുറന്നു കൊടുക്കുമ്പോൾ അവൻ അതും ചൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ബഹുതലത്തിൽ സാധാരണ സാധാരണക്കാരന് കുറച്ച് നാളത്തേക്കെങ്കിൽ കുറച്ച് നാളത്തേക്ക്, ദീർഘകാലത്തേക്കെങ്കിൽ ദീർഘകാലം സേവനമനുഷ്ഠിക്കാനുള്ള സാധ്യത ഒരുക്കി കൊടുക്കുകയാണ് അഗ്നിവീർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ തള്ളിപ്പറഞ്ഞവർക്ക് ഇപ്പോൾ പിന്നാക്കം പോകേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഈ എഴുപത്തഞ്ച് ശതമാനം അഗ്നിവീറുകളെ സ്ഥിരപ്പെടുത്തുന്നതോടുകൂടി അവർ സൈന്യത്തിൻ്റെ ഭാഗമായി സ്ഥിരമായി മാറുന്നതോടുകൂടി തന്നെ സംസ്ഥാന ഈ പറയുന്ന കേന്ദ്ര സർക്കാരുകൾക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു ബോണസ് മാർക്കായി ഇത് മാറും എന്നുള്ളതാണ്. ഈ പറഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ ഉപയോഗിച്ച, ഉത്തരേന്ത്യയിൽ ഉപയോഗിച്ച ഏറ്റവും വലിയ ആയുധങ്ങളിൽ ഒന്നായിരുന്നു അഗ്നിവീർ എന്നുള്ളത്. എന്തായാലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതൊരു ബോണസ് മാർക്കായി മാറും. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഘടകം തന്നെയാണ് അഗ്നിവീറുകൾ. അതുപോലെ തന്നെയാണ് റെഗുലർ ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകളും ഭാവിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം സൈനിക ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് ഏറെ നിർണായകവുമാണ്. അതുകൊണ്ട് അഗ്നിവീർ പദ്ധതിയിൽ ചേർന്നവർക്കാർക്കും ഒരു നഷ്ടവും വരുന്നില്ല. അവർ കൂടുതൽ കൂടുതൽ രാജ്യത്തിൻ്റെ സ്വത്തായി മാറുകയാണ് എന്നൊരു കാര്യമാണ് ഈ അവസരത്തിൽ വരുന്ന ശുഭവാർത്ത. അഗ്നിവീറുകൾ രാജ്യത്ത് കൂടുതൽ പ്രചോദനകരമാം വിധം വർദ്ധിക്കും എന്നുള്ള കാര്യത്തിലും അപ്പോൾ സംശയമില്ല.